സനാതന സംസ്കാരത്തിൽ ദേവതാ സങ്കല്പങ്ങൾ അനവധിയുണ്ട്. ഈശ്വരനും ദേവതയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഈശ്വരൻ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ശക്തിയാണ്. ആ ഈശ്വരന് രൂപമോ ഗുണമൊന്നുമില്ല. ഈശ്വരനിൽ നിന്നും നമ്മൾക്ക് ആവശ്യമുള്ള ഗുണത്തെ വേർതിരിക്കുന്നതിനാണ് ദേവതകൾ. ഒരു ഡേറ്റിയുടെ, ഒരു ദേവതയുടെ വാഹനം എന്ന് പറയുന്നത് ആ ദേവതയെ നമ്മൾ ഉപാസിച്ചാൽ നമ്മൾക്ക് എന്ത് ഗുണമാണ് ലഭിക്കുക എന്നുള്ളത് സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ഗണപതി വിഘ്നങ്ങളില്ലാതാക്കുന്നതാണ്. ഗണപതിക്ക് അല്ലെങ്കിൽ ഗണപതി മന്ത്രം ഉപാസന ചെയ്യുന്ന സാധകനൊരു ഗുണമുണ്ട്. തൊട്ടടുത്ത മുറിയിൽ എലീന്റെ പ്രത്യേകത എന്താണ്? തൊട്ടടുത്ത മുറിയിൽ ഭക്ഷണവസ്തു ഉണ്ടെന്ന് മനസ്സിലായാൽ ഇടയിലുള്ള ചുമര് അല്ലെങ്കിൽ തടസ്സം എത്ര വലുതാണെങ്കിലും അത് തരണം ചെയ്ത് ലക്ഷ്യത്തിലെത്താനുള്ള കഴിവ്, അത് പ്രത്യേകത എലിക്കുള്ളൊരു പ്രത്യേകത, മറ്റ് ജീവികളെ അപേക്ഷിച്ച് എലിക്കുള്ളൊരു പ്രത്യേകതയാണ്. അപ്പൊ ഗണപതി ഉപാസകന് ആ ഒരു കഴിവുണ്ടാവും. ലക്ഷ്യത്തിലേക്ക് പോകുന്ന സമയത്ത് എത്ര വലിയ പ്രതിബന്ധങ്ങളാണെങ്കിലും അത് മുഴുവൻ തരണം ചെയ്ത് ലക്ഷ്യത്തിലെത്താൻ ഗണപതി ഉപാസകൻ അല്ലെങ്കിൽ ഗണപതി സാധകന് സാധിക്കും എന്നുള്ളത് സൂചിപ്പിക്കാനാണ് വാഹനമായിട്ട് എലിയെ കൊടുത്തിട്ടുള്ളത്.